എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ മാസം 2-ാം തീയതി ബുധനാഴ്ച രാവിലെ 8:56 വരെ കാർത്തികയായിരുന്നു നക്ഷത്രം. ശേഷം രോഹിണി നക്ഷത്രം. മീനമാസം 19-ാം തീയതി. ഇന്ന് രാശിഫലങ്ങൾ പരിശോധിക്കാനിരുന്നപ്പോൾ വരുന്ന 15 ദിവസത്തിനകം ചില നക്ഷത്രജാതകർക്ക് ഒരു ഗജകേസരി യോഗം പിറക്കുന്നതായി കണ്ടു. ധനസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തും നിൽക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ വരുന്ന 15 ദിവസത്തിനകം അതിശയകരമായ ഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രജാതകരാണ് ഇവർ. ഈ ഒരു സമയത്ത് വ്യാപാരം ചെയ്യുന്ന ഈ നക്ഷത്രജാതകർക്ക് പല രീതിയിൽ ധനലാഭം വന്നു ചേരും. പല ഭാഗത്തു നിന്നും ധനം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്ഭുതകരമായ ഗജകേസരി യോഗം വന്നു ചേരുന്നു. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് വളരെ നാളുകളായി കഷ്ടതകൾ തന്നെയായിരുന്നു. എന്നാൽ അതിൽ നിന്നും ഒരു വലിയ മാറ്റം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഈ നാളുകാർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ ധനസ്ഥിതി വർദ്ധിക്കും. കാലങ്ങളായി അനുഭവിച്ച കഷ്ടതകളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി ലഭ്യമാകും. ഇവരുടെ ജീവിതത്തിൽ ഇനി വരുന്ന 15 ദിവസങ്ങൾ വളരെയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞത് തന്നെയായിരിക്കും. ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മൾ വലിയ ധനസ്ഥിതിയിൽ എത്തിച്ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അനുകൂലമാകുന്നത് ചില ഗ്രഹങ്ങൾ തന്നെയാണ്. ഇതുവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. ശ്രീമദ് ഭാഗവതം ചൊല്ലുക ഈ നക്ഷത്രജാതകർ. ശ്രീമദ് ഭാഗവതം ചൊല്ലുക ഈ നക്ഷത്രക്കാർ. ഒരു ചെമ്പ് നാണയം തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിഞ്ഞ് ഒഴുകുന്ന ജലത്തിൽ കളയുക. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവളമാല ഇവ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ബഗ്ലാമുഖി അർച്ചന, കോഴി, ചുവന്ന പട്ട്, മറുതയ്ക്ക് മുറുക്കാൻ ഇവ ചെയ്യുക. ദുരിതങ്ങളൊക്കെ അവസാനിക്കും നിങ്ങളെവിടെയാണെങ്കിലും. അമ്മൻ കോവിലിൽ, ശിവാലയത്തിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ദർശനം നടത്തുക. ഇത് നിങ്ങൾക്ക് നല്ലതേ വരുത്തുകയുള്ളൂ. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും അകന്ന് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ദൈവാനുഗ്രഹം ഉള്ള നക്ഷത്രജാതകരാണ് ഇവർ. ഇവർക്ക് സകല സൗഭാഗ്യവും ഉണ്ടാകും. ഇവരുടെ ആഗ്രഹ സാഫല്യങ്ങളുടെ ലക്ഷ്യം ഒരു 15 ദിവസം കൊണ്ട് സാധ്യമാകും.
ഇവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും. ആ കാര്യങ്ങളൊക്കെ വെറും 15 ദിവസത്തിനുള്ളിൽ ഇവർക്ക് സാധിക്കും എന്നതാണ് അത്ഭുതം. പക്ഷെ ആ ഒരു വിശ്വാസത്തോടു കൂടി കയ്യും കെട്ടി ഇരിക്കരുത്. അതിനായി ഈ നക്ഷത്ര ജാതകർ പ്രവർത്തിക്കണം. ഒരു കർമ്മിയുടെ മനസ്സുമായി നിങ്ങൾ ആ കർമ്മം ചെയ്യുന്നോ, തീർച്ചയായും ആ കാര്യം നിങ്ങൾക്ക് സാധിക്കും, ഉറപ്പാണ്. തീർച്ചയായും ഈ നക്ഷത്രക്കാർക്ക് സമയം അനുകൂലമാകുകയാണ്. ജീവിതത്തിലെ സകല പ്രതീക്ഷയും വിജയിക്കുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യത്തിന് സത്യസന്ധത ഉണ്ടാകണം. നീതിയോടും ന്യായത്തോടും കൂട്ടുചേർന്ന് വേണം പ്രവർത്തിക്കാൻ. ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട്. നന്ദിയുണ്ട്. ഇനി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം കൊണ്ട് ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ചൊരിയുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ ഇത് ബാധകമാണ്. ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. സ്വകാര്യ സന്തോഷം, നല്ല വരുമാനം, പ്രതാപത്തിൽ വർധനവ്, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും ഒക്കെ ഇനി ലഭ്യമാകും. ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടാകുന്ന സമയമാണ്. ആശിച്ചതൊക്കെ നടക്കും. വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വസ്തുവകകൾ വാങ്ങാനുള്ള യോഗം വന്നു ചേരും. പുതിയ സംരംഭമൊക്കെ ആരംഭിക്കാൻ കൊതിക്കുന്നവർക്ക് അതിലൊക്കെ വിജയം കൊണ്ടാടുവാൻ സാധിക്കും. അതായത് ഭാഗ്യവർദ്ധനവിൻ്റെ സമയമാണ് അശ്വതി നക്ഷത്രത്തിന്. നല്ല രീതിയിൽ ഉയർച്ച വന്നു ചേരും. പറഞ്ഞ വഴിപാടുകളൊക്കെ കൃത്യമായി ചെയ്യുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. നല്ല വരുമാനമുണ്ടാകും. പുതുതായി പരിചയപ്പെടുന്നവരിൽ നിന്ന് ഗുണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഏതായാലും വരുമാനം വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടക്കുന്ന സമയവുമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്.
ഭൂമി വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. പുതിയൊരു വാഹനം വാങ്ങിക്കും. ഏറ്റവും കൂടിയ ഒരു വാഹനം മകയിരം നക്ഷത്ര ജാതകർ വാങ്ങും. ലക്ഷങ്ങൾ കയ്യിൽ വരും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ആഡംബര സാധനങ്ങൾ വാങ്ങിക്കും. പൊതുവെ സന്തോഷകരമായിരിക്കും ഇനിയുള്ള നാളുകൾ. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. അടുത്ത സുഹൃത്തായ ഒരു സ്ത്രീക്ക് മാനസികമായ ബുദ്ധിമുട്ട് നിങ്ങളാൽ ഉണ്ടാകും. സാമ്പത്തിക നേട്ടം നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. ഏതായാലും ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം മകമാണ്. മനപ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ മാറുന്ന സമയം. എന്നിരുന്നാലും സാമ്പത്തികമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ദേവി അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. സ്വത്തും വരുമാനവും നേടിയെടുക്കും. ജീവിതത്തിലെ പരാജയങ്ങളൊക്കെ മാറും. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയും. വിദേശ രാജ്യത്തേക്ക് പറക്കും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. വരുമാനം വർദ്ധിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. കുടുംബത്തിന് നിങ്ങളെക്കൊണ്ട് നേട്ടമുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ വിശാഖം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. പ്രമോഷനൊക്കെ ലഭിക്കും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ആ ജോലിയൊക്കെ കിട്ടും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. വിജയം ഒപ്പം ഉണ്ടാകുന്ന സമയം. അടുത്ത നക്ഷത്രം ചതയമാണ്. ധാരാളം സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാകും. ഒരു പുതിയ കരാർ ഒപ്പിടും. അത് മുഖേന ജീവിതത്തിൽ ഒരു വലിയ ലക്ഷ്യം സാധിച്ചെടുക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി. സാമ്പത്തിക പ്രശ്നം കുറയുകയോ ഇല്ലാതാകുകയോ ചെയ്യും. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിക്കും. അടുത്ത നക്ഷത്രം രേവതി. അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അതെല്ലാം ബുദ്ധിപൂർവമായ പ്രവർത്തനം കൊണ്ടും മനഃശക്തി കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും നേരിട്ട് വിജയം കൈവരിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. ഒത്തിരി രക്ഷപ്പെടും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ മുത്തുമാരിയമ്മയെ പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകളുമായി നടക്കുന്ന നിങ്ങൾക്ക് ആ പ്രതീക്ഷകളൊക്കെ പൂവണിയും. അമ്മ മാരിയമ്മൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നന്ദി, നമസ്കാരം.